മോള് നടു റോഡുമ്മലും അമ്മ തെറിച്ച് ഇപ്പുറത്തേക്കും അത്രയും സ്പീഡിൽ വന്ന് തെറിപ്പിച്ചിട്ട് എൻ്റെ കണ്ണ് മുമ്പ് രണ്ടും രണ്ടാളും രണ്ട് ബൈക്കും തെറിച്ചു. ഞാൻ ഞാൻ ഇവളിയും എടുത്ത് അമ്മേൻ്റെ അടുത്തും പാഞ്ഞു പോയി, മോളെടുത്തും പാഞ്ഞു പോയി. ബസ്സെന്നോൾ ഇറങ്ങും പറഞ്ഞ അമ്മ എനിക്ക് വെള്ളം പോകണം. പക്ഷെ ആ വെള്ളം എൻ്റെ മോള് ഇതുവരെ കൊടുക്കില്ല. എന്റെ മോള് വായിക്കൂടെ ഭക്ഷണം കഴിക്കും.
നമ്മളിങ്ങനെ പറയാറുണ്ട് അല്ലേ, എല്ലാം കാണുന്ന ഒരു ശക്തി മേളിലിരുന്നുകൊണ്ട് ഇതെല്ലാം കാണുമെന്ന് പറയാറുണ്ട്. അതൊരു ഒരു എനർജിയാണ് ആ വാക്ക് കേൾക്കുമ്പോൾ. പക്ഷേ ഇന്നത്തെ ഈ സംഭവത്തിൽ അങ്ങനൊരു സംഭവമുണ്ട്. ഇതൊരു ശക്തിയുടെ ഒരു വിജയമാണ്. കാരണം ഒരിക്കലും തെളിയില്ല എന്ന് വിചാരിച്ചൊരു കേസാണ് പോലീസ് പുഷ്പം പോലെ തെളിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ പത്രമാധ്യമങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സംഭവമുണ്ട്, എല്ലാവർക്കും അറിയാം. എന്നാലും ചുരുക്കി എന്ന് പറയും. ഏതാണ്ട് പത്ത് പതിനൊന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു സംഭവം നടന്നത്. അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും മുത്തശ്ശിയും കൂടെ ഒരു സ്ഥലത്ത് പോവുകയാണ്, ഒരു ബന്ധു വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഒരു വണ്ടി, അത് രാത്രി ഒൻപത് മണിയോടുള്ള സമയമാണ്, ഒരു വണ്ടി പുറകിൽ നിന്ന് ഇവരെ ഇടിക്കുന്നു. തൽക്ഷണം അമ്മ മരിക്കുന്നു, കുഞ്ഞാണെങ്കിൽ അബോധാവസ്ഥയിലേക്ക് പോകുന്നു. പക്ഷേ ആ ഒരു ഷോക്കിൽ ഇവർക്ക് ഒന്നും അറിയുന്നില്ല, ഏത് വണ്ടിയാണ്, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. ഇവരാകപ്പാടെ തകർന്നു. അതിനുശേഷം ഈ വില്ലൻ കാണിച്ചൊരു വലിയൊരു മണ്ടത്തരമുണ്ട്. അതാണല്ലോ എല്ലാത്തിനും ഉണ്ട് സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ഇവൻ്റെ വലിയ മണ്ടത്തരം കാണിക്കുകയാണ്. ഇവരിങ്ങനെ ആരാണ്, എന്താണ്, ഏത് വണ്ടിയാണെന്ന് ഇങ്ങനെ തപ്പി നടക്കുകയാണ്. പോലീസ് ആകപ്പാടെ പെട്ടുപോയി. ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള വണ്ടി നോക്കുന്നുണ്ട്, ആ വണ്ടി നിറം നോക്കുന്നുണ്ട്, വണ്ടി ഏതാണെന്ന് നോക്കുന്നുണ്ട്, ഒരു തുമ്പുമില്ല. അങ്ങനെ പോലീസ് ഇങ്ങനെ മിഴുങ്ങസിയാന്ന് പറയുന്ന നിൽക്കുന്ന സമയത്താണ് ഇവൻ വലിയൊരു മണ്ടത്തരം കാണിക്കുന്നത്. ആ മണ്ടത്തരമാണ് ഇതിൻ്റെ ട്വിസ്റ്റ്. പോലീസിനെ പോലും സഹായിച്ചൊരു വലിയ മണ്ടത്തരമാണ്. ഇവനെന്തറിയാം, കേസെല്ലാം കെട്ടടങ്ങി, ആരും ചോദിക്കാനില്ല, പറയാനില്ല, ആ കൊച്ചാണെങ്കിൽ ആരും ദൃക്സാക്ഷിയില്ല. അങ്ങനെ ഇവൻ ഈ വണ്ടി ക്ലെയിം ചെയ്യാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് പരുക്കുണ്ട്, മുൻവശത്തൊക്കെ നല്ല പൊട്ടിയിരിക്കുവാണ്. അങ്ങനെ ആ പൈസയും വെടി ലാവിഷായിട്ട് ജീവിക്കാമെന്ന് പറഞ്ഞ് ഈ വണ്ടി ക്ലെയിം ചെയ്തു. അങ്ങനെ പോലീസ് ഒരു പിടിവള്ളിയാവുകയാണ്. ഈ ഭാഗത്ത് ഏതെങ്കിലും വണ്ടി ക്ലെയിം ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും രീതിയിലുള്ള പൈസ വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോഴാണ് ഈ വണ്ടി പോലീസ് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോഴത്തേക്ക് ഈ കക്ഷി വലിയ സെറ്റപ്പിലാണ് കേട്ടോ, ഗൾഫിലൊക്കെ പോയി ആചാന സെറ്റപ്പിലായിട്ടൊക്കെ മാറി ഇങ്ങനെ വിരാജിക്കുന്ന സമയത്താണ് പോലീസിന് ഈ തുമ്പ് കിട്ടുന്നത്. അങ്ങനെ ഇവനെ കയ്യോടെ പൊക്കുന്നു, പ്രതിയെ തിരിച്ചറിയുന്നു, ഈ കേസിന് ക്ലൈമാക്സ് ആവുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ദയനീയമായ കാഴ്ച എന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞ് ഇപ്പോഴും അബോധാവസ്ഥയിലാണ്. അതിൻ്റെ ആ ഷോക്കിൽ നിന്ന് ഈ കുടുംബം ഒന്നും മാറിയിട്ടുമില്ല. ആ മകളുടെ തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബത്തെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അമ്മ, അച്ഛൻ, ആ കുട്ടിയുടെ മാമൻ, അങ്ങനെ ഒരുപാട് കണ്ണീർ ഈ വീട്ടിലുണ്ട്. കുട്ടി ഇന്നലെ നാളെ തിരിച്ചു വരും എന്ന പ്രതീക്ഷയോടെ കഴിയുന്ന അമ്മയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അതിജീവിതയാണ്. കാരണം ആ സംഭവത്തിന് ഏക ദൃക്സാക്ഷിയാണ് അല്ലേ. മകള് കൺമുന്നിൽ പിടയുന്നു, അമ്മ മരിച്ചു വീഴുന്നു അല്ലേ. അത് വല്ലാത്ത ഷോക്കല്ലേ രാത്രി ഒമ്പത് മണി സമയത്ത്. ഏഹ്
അതെ, വല്ലാത്ത ഷോക്കാണ്. ഇപ്പോൾ ഇത് ഓർക്കാൻ തന്നെ പറ്റുന്നില്ല.
അങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതൊന്ന് ചുരുക്കി എല്ലാവർക്കും അറിയാമെങ്കിൽ തന്നെ ഈ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
അതെ, എന്ന് വെച്ചാൽ പെട്ടെന്നേനു അമ്മയും മോളും മുന്നിൽ നടന്നു, ഞാനും ഇവളും വേക്കിലേനുള്ള. അപ്പോൾ സ്വതവേ എന്ന് വെച്ചാൽ അമ്മയും നമ്മളെ എവിടെ പോകണ്ടെങ്കിൽ മുറിച്ച് കിടക്കുമ്പോഴെല്ലാം ഒപ്പരോ പോക്ക്. പക്ഷെ അമ്മയും മോളും മുമ്പിൽ തന്നെ വേഗം തന്നെ. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞത്, അമ്മമ്മ നമ്മളെ കൂട്ടാണ്ട് പോകുന്നതെന്ന്. റോഡിൻ്റെ നടുവിലെത്തിയിട്ടാളും ആ കാർ അത്രയും സ്പീഡിലാണ് വരുന്നത്, നല്ല സ്പീഡിലാണ് വരുന്നത്.
നല്ല സ്പീഡിലാണ് വരുന്നത്.
അങ്ങ് അങ്ങ് തെറിപ്പിച്ച് കാറ് നിർത്തണം. അമ്മ അങ്ങ് തെറിച്ച് പറന്ന് കാണുന്നുണ്ട് എൻ്റെ കൺമുന്ന് തെറിച്ച് പോയത്.
അതെല്ലാം ചേച്ചി കാണുന്നുണ്ട്.
എൻ്റെ മോളും പേടിച്ച് പോയി. ഇളയത് മറ്റേ മോളും നടു റോഡുമ്മലും അമ്മ തെറിച്ച് ഇപ്പുറത്തേക്കും അത്രയും സ്പീഡിൽ വന്ന് തെറിപ്പിച്ചിട്ട് എൻ്റെ കണ്ണ് മുമ്പ് രണ്ടും രണ്ടാളും രണ്ട് ബൈക്കും തെറിച്ച്. ഞാൻ ഞാൻ ഇവളെയും എടുത്ത് അമ്മേൻ്റെ അടുത്തും പാഞ്ഞു പോയി, മോളെടുത്തും പാഞ്ഞു പോയി. ആരുടെ ഓടിപ്പോണ്ടേന്ന്
ഒന്ന് ചേച്ചി ഇങ്ങനെ എന്ത് ചെയ്യണമൊക്കാത്തൊരവസ്ഥ നിൽക്കുവാണ്.
അവസ്ഥയാണ്.
ആ,
എൻ്റെ കരച്ചിൽ കേട്ടിട്ടാണ് നാട്ടുകാരെല്ലാം ഓടി വന്നത്.
നാട്ടുകാരെല്ലാം വരുന്നത്. അപ്പോഴത്തേക്ക് അമ്മ മരിച്ചു.
ആ അവൾക്ക് അമ്മേൻ്റെ അമ്മേനെ എടുത്തപ്പോൾ ഓട്ടോറിക്ഷ വന്ന് രണ്ട് ഓട്ടോറിക്ഷയിൽ രണ്ടാളെയും കൊണ്ടുപോയി. അമ്മേനെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ അമ്മേൻ്റെ തലേന്ന് ബ്ലഡ് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ മോളെ തലേന്ന് ബ്ലഡൊന്നും വരുന്നൊന്നുമില്ല.
അപ്പൊ അവള് അനക്കമൊന്നുമില്ല.
പക്ഷെ മോൾക്ക് അനക്കമൊന്നുമില്ല, ഒന്നുമില്ല, ഒരു പ്രതികരണവും ഇല്ല.
ആ,
ഈ കണ്ണ് തുറന്ന് ചെടുത്ത് മാത്രമാണ് ഒരു അനക്കം, കണ്ണ് തുറന്നിരിക്കുകയാണോ
കണ്ണ് തുറന്നിരിക്കുവാണ്. അപ്പൊ ഇത്ര വലിയ പരിക്കൊണ്ടൊന്നും അറിയുന്നില്ല, ചോര പുറത്തോട്ട് വരുന്നുമില്ല.
ഒന്നും അറിയുന്നില്ല, വരുന്നുമില്ല. അമ്മേൻ്റെ തല മാത്രം പൊട്ടിയിട്ട്
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ വണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്പർ ഒന്നും നോട്ടുള്ള സമയം കിട്ടുന്നില്ല.
സമയം കിട്ടിയിട്ടില്ല. അത്രയും ആ കാറ് നിർത്ത കാറ് തട്ടിത്തെറിപ്പിച്ച് പോവുകയും ചെയ്തു.
അപ്പം നിർത്താതെ അങ്ങ് പോയി.
പിന്നെ നിർത്തിയാലല്ലേ നമുക്ക് നോക്കാൻ പറ്റൂ. ഒരു ബ്രേക്കോ ഒന്നും അവർ ചവിട്ടിയിട്ടില്ല, ഒരൊറ്റ വിടലും പിടിച്ചിന്. പിന്നെ ഓട്ടോറിക്ഷക്കാർ കണ്ടെന്നെല്ലാം പറയുന്ന കേട്ടിന്. പക്ഷെ
അപ്പൊ അതിനുശേഷം പോലീസൊക്കെ നിങ്ങൾ മാറി മാറി ചോദിക്കും, വണ്ടി നമ്പർ ചോദിക്കുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരു തെളിവൊന്നുമില്ല, സി സി ടി വിയിലൊന്നുമില്ല, അറിയത്തുള്ളൂ.
ഇല്ല, ഒരു തെളിവില്ല. അത് വെള്ളക്കാറാന്ന് മാത്രമേ എൻ്റെ കണ്ണിലുള്ളൂ. അത് എവിടെ കണ്ടാലും എനിക്കറിയാം വെള്ളക്കാറാന്ന്, അല്ലാണ്ട് നമ്പറൊന്നും കണ്ടിട്ടില്ല.
അപ്പൊ ആ കുഞ്ഞ് പിന്നെ പഴയ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ല. അവള് വളരെ ആക്റ്റീവ് ആയിരുന്നു ആ സമയത്തൊക്കെ.
ആ നല്ല ബസ്സിൽ വരുമ്പോൾ അവൾ പിന്നെ ബസ്സിൻ്റെ മുമ്പിലേന് അമ്മയും മോളും ഇരുന്നത്.
മിടി
അപ്പോൾ ഡ്രൈവർ എന്ന് വെച്ചാൽ ലിമിറ്റഡ് ബസ്, നമ്മൾ കണ്ണൂരിൽ നിന്ന് കാര്യതാ ആ ഡാൻസിനെല്ലാം കളിക്കുകയെല്ലാം ചെയ്യും.
അല്ല, അവള് സ്കൂളിലൊക്കെ നല്ല എല്ലാ പരിപാടിക്കൊക്കെ ഡാൻസ് എല്ലാം ഉണ്ട്.
അപ്പം ബസ്സിൽ നിന്ന് അവൾ ഡാൻസെല്ലാം കളിച്ചോണ്ട് വരുന്ന ബസ്സിൽ പാട്ട് വെച്ചിട്ട് ഡ്രൈവറ് ബസ് പിൻ സീറ്റിൽ മുമ്പിലായിരുന്നത്.
ഓ,
അപ്പോൾ അമ്മ ഡ്രൈവർ ഡ്രൈവർ അവളെ കളിയും ഇതെല്ലാം ഞാനിങ്ങനെ തമാശയാക്കുന്നുണ്ട്. അപ്പം ബസ്സിൽ നിന്ന് അവൾ വെള്ളത്തിന് പറഞ്ഞു, നിനക്ക് വെള്ളം കുടിക്കാൻ വേണം, വെള്ളം കുടിക്കാൻ വേണമെന്ന്. അപ്പം ബസ് നമ്മൾ ടൗണിലെ കണ്ണൂർ ടൗണിൽ നിന്നാണ് ബസ് കയറി. അന്നേരം പോകുമ്പോൾ പറഞ്ഞ് വെള്ളം വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ എത്തിയിട്ട് ടൗണിലെത്തിയിട്ട് വാങ്ങിത്തരാം. എന്നിട്ടും വെള്ളം വാങ്ങ വെള്ളം വാങ്ങുമ്പോൾ ബസ് വന്ന് ബസ് വന്ന് പിന്നെ വെള്ളം വാങ്ങിക്കൊടുത്തില്ല എൻ്റെ മോക്ക്. അവിടെ ബസ്സിലേക്ക് കയറി. എന്നിട്ട് ബസ്സിൽ നിന്നോൾ ഇറങ്ങും പറഞ്ഞ അമ്മ എനിക്ക് വെള്ളം വേണം. പക്ഷെ വെള്ളം എൻ്റെ മോള് ഇതുവരെ കൊടുക്കില്ല. എന്റെ മോള് വാങ്ങിക്കൂടെ ഭക്ഷണം കഴിക്കും. ആ വെള്ളം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വേദന തുള്ളി വെള്ളം പോലും.
ഒരു പാവപ്പെട്ടവരാണെന്ന്, ജീവിക്കാൻ പോലും മാർഗമില്ലാത്ത വെറും കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരു അച്ഛനും അമ്മയാണ്. അവർക്ക് രണ്ട് മക്കളാണ്. ഒരു ഷോക്ക് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ കിടപ്പ് നമ്മളൊന്നും കണ്ണുനീര് നമുക്ക് കണ്ടു നിൽക്കാൻ ഒക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഒരുപാട് ഈ വണ്ടി ഏതാണെന്നൊക്കെ അന്വേഷിക്കാനൊക്കെ ഒരുപാട് ശ്രമം നടത്തിയായിരുന്നു ചേട്ടാ? ആരാണെന്നൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തിയായിരുന്നോ?
ആ നടത്തിന് റിപ്പോർട്ട് കാണില്ലോ.
അല്ല, ഈ വണ്ടികൾ ഏതാ അറിയാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തി
ആ നടത്തി നടത്തിയിട്ട് പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട് പറയുമ്പോൾ.
ഉണ്ട്.
റിപ്പോർട്ട് കാണുന്നില്ല. നമ്മളെ ശേഷിയിൽ അന്വേഷിക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കും അന്വേഷിക്കും പറയും.
ഉം. ഈ കേസ് എപ്പോഴും തെളിയുന്ന വല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇങ്ങനെ?
ഇല്ല, അന്നേരമൊന്നും ഒരു പ്രതീക്ഷയില്ല.
ഇവനെ ഇവനെ പിടിക്കുന്നൊന്നും പ്രതീക്ഷയില്ല,
പോലീസുകാർ വീട്ടിൽ ഇല്ല വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ചോദിച്ച് വണ്ടി അങ്ങനെ. അപ്പം പോലീസുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെയൊന്നും ക്യാമറകളൊന്നുമില്ല, പിന്നെ വണ്ടീൻ്റെ നമ്പർ കിട്ടുന്നില്ല, അങ്ങനെയാണ് അവർ വീട്ടിൽ വന്നിട്ട് പറഞ്ഞത്.
ഒന്നുമില്ല. അങ്ങനെ ഒരു മാസം ഒരു വർഷമായിട്ട് നിങ്ങൾ ഈ കേസ് തന്നെ കളഞ്ഞല്ലേ? എങ്ങനെയും കൊച്ചിനെ രക്ഷപ്പെടുത്തുക.
ഇല്ല, കളഞ്ഞു. ആറ് മാസം വരെ നമ്മൾ ആസ്പത്രിയിലായിട്ടും പോലീസുകാർ ഇങ്ങനെ ഒരു നമ്മളെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഇത് ഒന്നുമില്ല. പോലീസുകാർ വിളിച്ച് പറയുകയോ ഒന്നും ചെയ്യില്ല. ആറ് മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചാനലിൽ കൊടുത്തതും ഇതിനൊരു ഇതായതും.
ഇനി വന്നൊരു കാര്യം ചോദിക്കട്ടെ, ഇദ്ദേഹമൊക്കെ ആ സമയത്ത് വളരെ ആക്റ്റീവായിട്ട് കൊച്ചിന്റെ മാമനാണല്ലേ? ഏഹ് മാമ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ദൈവ ശക്തി മേളിലുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ അമ്മയുടെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള ഒരാളെ കണ്ടുപിടിക്കത്തില്ലായിരുന്നു ഇല്ലേ?
ഇല്ലില്ല, ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ മോളെ ആദ്യം അവിടെ നിന്ന് കൊണ്ടുവന്നപ്പം കിട്ടൂല കിട്ടൂല എന്ന് പറഞ്ഞത് അവളോട് ഒരു ചെറിയൊരു കണ്ണിൽ ചെറുങ്ങനെ ഒരു വെള്ളം ഉറ്റുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞത് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞു. ആ പ്രതീക്ഷയിൽ ഐ പിന്നെ കുട്ടികളെ വാർഡിൽ കുട്ടികളെ വാർഡിൽ നിന്ന് നേരെ I സിയിലേക്ക് അപ്പുറത്തെ വലിയ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത് വെച്ചാൽ അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലെ സമയത്തിന്. എന്നിട്ട് അവിടെ എത്തിയതിന് ശേഷമാണ് അവൾക്കൊരു എന്താ പറയണ്ടേ ഫുള്ളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പോലും അവൾക്ക് അവിടെ നിന്ന് നന്നായിട്ട് ബെറ്ററായിട്ട് കിട്ടിയത്.
മോള് ജീവിതത്തിൽ തിരിച്ചു വരും, തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
വരുന്ന.
പക്ഷെ നമുക്ക് അവൻ അവനിലേക്കാണ് പോകേണ്ടത്. ഈ സമയത്തൊക്കെ നിങ്ങൾ കിടന്ന് ടെൻഷൻ അടിച്ച് ജീവിതമില്ല, പണിക്ക് പോകാൻ ഒക്കുന്നില്ല, വേവലാതിപ്പെട്ട് കിടക്കുമ്പോൾ അവൻ സുഖിച്ച് ജീവിക്കുക,
അത് എല്ലാം വേവലാതി നമ്മൾ സത്യം പറഞ്ഞാൽ അന്ന് ആ സമയത്ത് ഈ കേസിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ വെച്ചാൽ ഒരു തെളിവോ ഒന്നും നമുക്ക് നമ്മളോടൊന്നും പറയുന്നില്ല. പിന്നെ പോലീസുകാർ വന്നിട്ട് എന്താ പറയണ്ടേ, ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടില്ല അവർ. അവർ വീട്ടിൽ വന്ന് കുറച്ച് കാര്യങ്ങളെടുത്ത് പോവുകയായി. പിന്നെ നമ്മളങ്ങോട്ട് ചോദിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, അത്ര മാത്രമല്ലാണ്ട് വേറെ ഒരു തരത്തിൽ നമുക്കൊരു എന്താ പറയണ്ടേ കുട്ടീനെ വന്ന് കാണുവാനോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ
ഇതെപ്പോഴാണ് സത്യം പറഞ്ഞ ഒരു പ്രതി ഉണ്ട് ഇങ്ങനെ പിടിച്ചെന്ന് അറിയുന്ന എപ്പോഴാണ്
അത് പിന്നീടാണ് നമ്മൾ ഈ ന്യൂസിലേക്ക് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം പിന്നെ ഹൈക്കോടതി നേരെ കേസെടുത്ത് അതിന് ശേഷമാണ് പിന്നീടാണ് ഈ ഒരു ആശ്വാസമായത്.
ഇവൻ? അപ്പൊ നിങ്ങൾക്കൊരു ആശ്വാസമായി അല്ലേ?
ആ നമുക്ക് ആശ്വാസമായത് ഹൈക്കോടതി നേരെ സ്വമേധയാ കേസെടുത്തതിന് ശേഷമാണ്.
ഇവനെ അറിയാമോ? പരിചയമുണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് ഒരു പരിചയമില്ല, കാരണം ഒന്നും അറിയില്ല.
ഇല്ല. ഇവൻ നല്ല സാമ്പത്തികമുള്ളവനാണോ?
നമ്മളിത് ഈ വാർത്തയിൽ കണ്ടിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ.
ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ആളുണ്ട്, ഗൾഫിലാണ്, വരുത്തി വരുത്താനുള്ള ശ്രമം നടത്തിക്കുകയാണ് അല്ലേ?
ഗൾഫിലാണ് പിന്നെ ആ ആ ആ പോലീസുകാരിപ്പം പറഞ്ഞത് അങ്ങനെ ഒരാളിന്
ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ഇതാണ് കേസ് ഇതിൻ്റെ ഒരു ട്വിസ്റ്റായിട്ട് മാറിയത്. ഇവൻ കാണിച്ചൊരു വലിയ മണ്ടത്തരമാണ് കേസിന് പിന്നെ പിൻബലമായതും ഈ കൊച്ചിൻ്റെ ചികിത്സാ ചെലവിന് വേണ്ടിയൊക്കെ ഒരു ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഇനി നമ്മൾ കുഞ്ഞിനെ ഒന്ന് കണ്ടാലോ? അവളുടെ അവസ്ഥ ശരിക്കും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോവുകയാണ്.
ആ
ഒരു മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു ഗതികേട് വരുത്തില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അത്രത്തോളം വളരെ കഷ്ടമാണ്. നേരത്തെ ചേച്ചി പറഞ്ഞല്ലോ, അതുവരെ ഡാൻസ് കളിച്ച് മിടിക്കായിട്ട് നിന്ന് ഒരു തുള്ളി വെള്ളം പോലും അവസാനം കൊടുക്കാൻ പോലും പറ്റാത്തൊരു അമ്മയുടെ വേദന. ഇതാണ് അവള്. ഇത് ഇവള് തിരിച്ചറിയുന്നുണ്ട് ആരെങ്കിലും? ഫാൻ ഇട്ട് കൊടുത്തിട്ടിരിക്കും അല്ലേ? ആരും തിരിച്ചറിയുന്നില്ല. ഏ
ഇല്ല, തിരിച്ച് ഇങ്ങനെ വിളിച്ചാലിങ്ങനെ നമ്മൾ ശ്രദ്ധിക്കും.
മോളെ, മക്കളെ, മോളുടെ പേരെന്ത്?
ദൃശ്യാണ്.
തൃശാന. മോളെ ഒന്നും അറിയുന്നില്ലല്ലേ? പുറക്കുമായിരിക്കുമോ?
അല്ല, ഉറങ്ങുന്നല്ല, അനങ്ങാണ്ട് കിടക്കും.
ബലം പിടിക്കൂല.
ഇഷാന മക്കളെ, ഈ സമയത്ത് ഇവളുണ്ടായിരുന്നെങ്കിൽ ഈ കുഞ്ഞു അനിയത്തിയും ചേച്ചിയും ഭയങ്കര കളിയായിരിക്കും അല്ലേ?
കഴുത്തൊന്ന്.
ആ, നല്ലോണം കളിയാ. സ്കൂൾ വിട്ട് വന്നല്ലോ കളിയാ.
അപ്പൊ ഇപ്പൊ ട്രീറ്റ്മെന്റ് ഒക്കെ നടന്നോണ്ടിരിക്കുവാണല്ലേ?
ആ, ട്രീറ്റ്മെൻറ്റ് ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് കണ്ണിൻ്റെ ഡോക്ടർ, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ന്യൂറോ ന്യൂറോ
നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം സ്ഥലമൊക്കെ വിട്ടിട്ടാണ് ഇവരോട് വന്നിരിക്കുന്നത് അല്ലേ?
ആ
ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഒരു ഒരു കാര്യം നടക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല, അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയല്ലേ അമ്മ?
ആ ആ നമ്മളിപ്പം ജോലിയൊക്കെ വിട്ടിട്ട് നമ്മളിപ്പോൾ ഈ മോളെ നോക്കേണ്ടിട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ഏഹ് നിങ്ങളുടെയൊക്കെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ നിൽക്കുക.
കാരണം എന്ന് വെച്ചാൽ അച്ഛനും ഞാനും എന്ന് വെച്ചാൽ നമുക്ക് മാറി മാറി ഒരാൾ ചില സമയം ഇപ്പം എന്ന് വെച്ചാൽ ഇവർ ഇവിടുന്ന് ഒരു ചെറിയൊരു ഇതിന് പോകുന്നുണ്ട്. പക്ഷേ അത് തന്നെ വല്ലപ്പോഴും കിട്ടിയാലായി.
ഇപ്പൊ ചേച്ചിയെ പോലും സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയുന്നില്ലേ?
ഇല്ല ഇല്ല.
ഏ
അപ്പോൾ ഓളിങ്ങനെ വിളിച്ചാൽ ഞാൻ കുറേ വിളിക്കുമ്പോൾ മാത്രം ഓൾ എന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കും. പക്ഷെ അമ്മയാണെന്നുള്ളതല്ല, പക്ഷെ അമ്മയാന്ന് ഓളങ്ങനെ തിരിച്ചറിയ ഇല്ല.
നോ
ശരിക്കും ഒരു ഓർമ്മ എന്ന് പറയാനില്ല. ഇത് തന്നെ നമ്മൾ ഇതാക്കുമ്പല്ലോ ഓളിങ്ങനെ കളിക്കും. മോള് തായെന്നാ വിളിക്കുമ്പോൾ ഇങ്ങനത്തെ കളി കിട്ടും.
ഒന്ന് ചേച്ചിന്ന് വിളിച്ചു നോക്കിയേ, നോക്കട്ടെ.
നിച്ചൂട്ടി, നിച്ചോ, മുത്തിങ്ങോട്ട് കിടന്നേ. ഇതൊക്കെ മോളെ തര വന്നേ നോക്കിയാ. ഏ
തിരിച്ചറിഞ്ഞു തോന്നല്ലേ? ഏ
അതെ, ഇങ്ങനെ ഓള് നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കും. ചക്കരേ, ഏ നോക്കിയാ, എന്തേ?
മൂളുന്നുണ്ടോ അവള്?
ആ, ഓള് സൗണ്ടെല്ലാം ഓളാക്കും. ഓക്കതായ സൗണ്ട് ഓള് എല്ലാം ചെയ്യും.
യഥാർത്ഥ തലയ്ക്കാണ് പരിക്കേറ്റത് അല്ലേ? വേറെ ശരീരത്തിനൊന്നും ഒരു കുഴപ്പമില്ല.
ഇല്ല, ശരീരത്തിന് വേറെ ഒരു കുഴപ്പമില്ല. തലക്ക് ബ്രെയിനിൻ്റെ ബേക്ക് അടിച്ചു വീണതാണ്.
മക്കളെ തൃഷാന, ഇഷാന അല്ലേ? മോളെ, മോക്ക് സുഖം പ്രാപിക്കും കേട്ടോ, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. കൊച്ചു എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ, പഴയ തൃഷാനായിട്ട് തിരിച്ചു വരും. ഓക്കെ മക്കളെ, ഇതാണ് ഈ ഒരു അവസ്ഥ. ഇപ്പൊ കുറച്ചെങ്കിലും ഒരു സന്തോ ഒരു ആശ്വാസമില്ല പ്രതിയെ കിട്ടിയെന്നുള്ളത്.
ആ, നല്ല ആശ്വാസമുണ്ട്. പ്രതിയെ കിട്ടിയത് പോലെ വേണ്ട, കാണണമെന്നും ആഗ്രഹമൊന്നുമില്ല.
അവനെ ഇനി കാണണ്ടേ?
എൻ്റെ മോളീ
എന്താ അവനോട് ചോദിക്കണ്ടേ, ഈ ഞങ്ങളുടെ കുടുംബം ഈ പരുവാക്കിയത് എന്തിനാണ് ചോദിക്കണ്ടേ?
മോളീ അവസ്ഥയിലും എൻ്റെ അമ്മേനെ എനിക്ക് നഷ്ടപ്പെട്ടില്ല. നമുക്ക് അമ്മ എത്ര വയസ്സൊന്നുമില്ല, ഒരു അറുപത്തിനാല് വയസ്സായിട്ടുള്ളൂ. പെട്ടെന്നല്ലേ മരണം. സൂക്കേടായി കിടന്നിട്ടതാണ് നമുക്ക് അത്ര വിഷമം ഉണ്ടാവില്ല. ഇത് കണ്ണ് മുമ്പെന്ന് പോവാന്ന് വെച്ചാൽ അതിൻ്റെ വേദന ഭയങ്കരല്ലേ.
അമ്മയുള്ളപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുമായിരുന്നല്ലേ?
ആ, എന്നുവെച്ചാൽ ഞാൻ പണിക്ക് പോകുന്നതാണ്. എന്നെ എൻ്റെ വീട്ടിൽ തന്നെയാണ്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ, എൻ്റെ അമ്മ എൻ്റെ ഒപ്പരം തന്നെയാണ്. ഞാൻ പണിക്ക് പോകുന്നതുകൊണ്ട് മക്കളെ നോക്കാനല്ലോ. എന്നിട്ട് മക്കൾക്ക് അമ്മമ്മ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. എവിടെ പോകുന്നുണ്ടെങ്കിലും അമ്മമ്മ കൂട്ടിയിട്ട് പോകും. എല്ലാ എല്ലാ കാര്യവും എൻ്റെ അമ്മയാണ്.
എല്ലാം. ഇപ്പൊ ശരിക്കും ഒരു കുടുംബ ജീവിതം ആകെ തെറ്റി കിടക്കുക അല്ലേ?
ആ, അമ്മ പോയവരെൻ്റെ മോളിങ്ങനെ എല്ലാം താളം തെറ്റി.
എല്ലാം കൂടെ പ്രശ്നമാണ്.
അപ്പം വീട് നമുക്ക് എടുക്കുന്നുണ്ട് പി എം ആർ വഴി, കേന്ദ്ര സർക്കാരിൻ്റെ പൈസ കിട്ടിയിട്ട്. അതും
അല്ല, അവനെ എന്തായാലും ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവനെ കാണണ്ടേ, അവനോട് ചോദിക്കണ്ടേ ഈ ഞങ്ങളെ ഇങ്ങനെ ഈ പരുവാക്കിയത് എന്തിനാണ് ചോദിക്കണ്ടേ? അല്ല, മനുഷ്യത്വമുള്ളവനാണെങ്കിൽ നിർത്തിയേനെ, നിർത്തിയിട്ട് അതിന്റെ കാര്യങ്ങള് അല്ലേ?
അതാ മനുഷ്യത്വമുള്ളതാണെങ്കിൽ നിർത്തിയാലും പിന്നെ ഈ ചാനൽ അല്ല, ചാനലിൽ ഇത്രയും വന്നിട്ടാണെങ്കിലും അവ ഇപ്പം മോളവസ്ഥ കണ്ടാലും കൂടി നമ്മളൊന്ന് വിളിക്കാമായിരുന്നു.
അതല്ലേ മനുഷ്യന്മാർ ചെയ്യുന്ന പണി. അപ്പൊ അത് മനുഷ്യനല്ലത്.
ആ എന്നിട്ടും അവർ വിളിച്ചില്ല. അവർ ഇത്രയും സ്വാഭാവിക വാഹന അപകടങ്ങളെല്ലാം സാധാരണ ഇപ്പം എത്ര അപകടങ്ങൾ, പക്ഷെ അതിൽ ഇത്രയും ഒരു ഇത്രയും ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരാ ഒരാൾ ഇങ്ങനെ ജീവൻ എടുത്തിട്ട്.
അപകടം സ്വാഭാവികമാണ്, അബദ്ധം സംഭവിക്കുകയൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ഏറ്റവും വലിയ ശിക്ഷ കിട്ടാൻ പോകുന്ന അയാൾക്കായിരിക്കും. ഈ ഒരു അവസ്ഥ ഈ നേരിട്ട് കാണുവാണെങ്കിൽ. അയാളുടെ പേരെന്താ അറിയാം? പേരെന്തറിയാം?
പേര്
പേരെന്തോ അറിയത്തില്ല. ഗൾഫിൽ നിന്നുകൊണ്ടോ എവിടെ നിന്നുകൊണ്ടോ കാണുമായിരിക്കും.
ഷിജിൽ എന്ത് പേര് പറഞ്ഞു.
ആ, ഒരു കുടുംബത്തെ നശിപ്പിച്ചിട്ട് അയാൾ സന്തോഷമായിട്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല അല്ലേ?
ഷെജിൽ എന്നല്ല, ഷെജിൽ. അല്ല, അവർക്കും മക്കളുണ്ട്, ഭാര്യയും മക്കളും എല്ലാം ഉണ്ടായിരുന്നു അന്ന് വണ്ടിയിലെന്നാണ് പറഞ്ഞത്.
ഉം ഉം ഉം.
അന്ന് വരുമ്പം ആ വണ്ടീൻ്റെ അകത്ത് മക്കൾ പിൻസീറ്റിൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാക്കിയിട്ടാ പോലും അയാൾക്ക് തെറ്റിയെന്നാണ് പോലീസുകാർ പറഞ്ഞത്. അങ്ങനെയാണ് കയ്യിൽ നിന്ന് വിട്ടുപോയത് വണ്ടി എന്ന് പറയുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും അല്ലേ, ഇനി വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ഇത് എനിക്ക് ഒറ്റ ഒരു കാര്യം പറയാനുള്ളൂ, നമ്മൾ എത്രയൊക്കെ തെറ്റ് ചെയ്താലും എത്രയൊക്കെ ഒളിച്ചു കളിച്ചാലും ഒരു ദിവസം അത് പിടിക്കപ്പെടും. അതാണ് ആ ഗൾഫുകാരൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അയാളോട്ട് വരുത്തിയ ഒരു വലിയ മണ്ടത്തരം അയാളെ കുടുക്കി. ഇന്നല്ല നാളെ അയാളെ എവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങളെല്ലാം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കുടുംബത്തിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. കാരണം ആർക്കും പണിക്ക് പോകാൻ പറ്റുന്നില്ല. ഈ കുഞ്ഞിൻ്റെ ആയുസ്സിന് വേണ്ടി അവർ പ്രാർത്ഥിക്കുകയാണ്. ഈ കണ്ണുനീര് എല്ലാ മലയാളികളും ഏറ്റുപിടിക്കുക, പ്രാർത്ഥിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ദുരവസ്ഥ ഒരു കുടുംബത്തിനും ഉണ്ടാവില്ലെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റൊരു സംഭവ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും.